റൂമിൽ വെറുതെ ഫോൺ തോണ്ടിയിരുന്നപ്പോൾ നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ ചൂടുള്ളത് എന്തെങ്കിലും കഴിക്കാനൊരാഗ്രഹം. പിന്നെ ഒന്നും നോക്കില്ല, കിച്ചണിൽ കയറി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ശർക്കരയുടെ അച്ചെടുത്തിട്ട് അതിലിട്ട് കൊടുത്ത് ആ ശർക്കര നന്നായിട്ട് മെൽറ്റായി വന്നപ്പോൾ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് കട്ടയില്ലാതെ നല്ല വെള്ളത്തിൽ കലക്കിയിട്ട് അതിലൊഴിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു പിടി നല്ല ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് നമ്മളിങ്ങനെ തിളപ്പിച്ചെടുത്ത്. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ സവാള കുനുകുനാ അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് അത് നല്ല മൂത്ത് വന്നപ്പോൾ നമ്മൾ ഈ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുത്ത്. നല്ല ഈ തണുപ്പത്ത് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി കുലാവിയാണ് കേട്ടോ നമ്മളുണ്ടാക്കിയത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങൾ മലപ്പുറംകാർക്ക് ഇത് കുലാവിയാണ് കേട്ടോ. മറ്റുള്ള ജില്ലക്കാർക്ക് എന്താണെന്നുള്ളതൊന്ന് പറയണേ.